കട്ടക്കലിപ്പിൽ ജിസേൽ അനുമോളെ പഞ്ഞിക്കിടാൻ എല്ലാ സാധ്യതയും ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം നാളെ മുതൽ ഒരു പക്ഷേ നമുക്കത് ലൈവിൽ കാണാനും സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, ജിസേലിൻ്റെ പിറകെ നടക്കുന്ന ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളാണ്. ഒരു പെണ്ണിൻ്റെ നിഴല് കണ്ടാൽ ഇവന്മാരൊക്കെ അവരെ പിറകെ നടക്കുന്നു, ഇതാണ് ഇവന്മാരുടെ ഒരു രീതി എന്നൊക്കെ അനുമോള് ചോദിച്ചത് ജിസേലിനെ പോലെ തന്നെ ആ വീട്ടിലുള്ള അഭിലാഷ് ഒഴിച്ചുള്ള മറ്റാണുങ്ങൾക്കെല്ലാം ഒരു അപവാദമായി മാറിയിരിക്കുകയാണ്. ഫ്രണ്ടാണെന്ന് അനുമോള് പറഞ്ഞപ്പോൾ ലാലേട്ട തിരുത്തി, നോ നോ ഫ്രണ്ടെന്നല്ല, നിങ്ങൾ ബോയ് ഫ്രണ്ടെന്നല്ലേ പറഞ്ഞത് എന്നാണ് ലാലേട്ട അങ്ങോട്ട് ചോദിച്ചത്. അപ്പോൾ അവിടെ ജിസേലിനും അതുപോലെ ജിസേലിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആണുങ്ങൾക്കുമെല്ലാം ഇത് വളരെ വലിയ രീതിയിൽ എഫക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ച അക്ബറിനെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞതിന് ശേഷം അനുമോൾ നടത്തുന്ന മറ്റൊരു വിവാദപരമായ പ്രസ്താവനയാണ് എല്ലാം ഒരു പെണ്ണിൻ്റെ നിഴൽ കണ്ടാൽ അവളെ പിറകെ നടക്കുന്ന മൊണ്ണകളാണ് ഇവിടെയുള്ള ആണുങ്ങളെന്ന് പറഞ്ഞത്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ ജിസേൽ തിങ്കളാഴ്ച മുതൽ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാര്യം ഇത് നല്ലൊരു കണ്ടന്റാണ്. ആ ബിഗ് ബോസ് വീട്ടിലെ ആണുങ്ങളെയാണ് പറഞ്ഞതെങ്കിലും അവർ മൊത്തമുള്ള ഒരു ആണുങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് അവരെല്ലാം മൊണ്ണകളാവുന്ന രീതിയിലാണ് അനുമോള് പറഞ്ഞതെന്ന് വരുത്തി തീർക്കാൻ അപ്പാനിക്കും അക്ബറിനൊന്നും നിസ്സാര സമയം മതി. അപ്പം ഇത് അനുമോളെ എങ്ങനെ ബാധിക്കും എന്നതാണ് നമ്മൾ ഇനി അടുത്ത ആഴ്ച ആകാംക്ഷയോടുകൂടി കാണാനിരിക്കുന്നത്. അനുമോള് അങ്ങനെ പറഞ്ഞത് ഒട്ടും ശരിയായില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം, അതും അവർ മുമ്പ് വെച്ച് പറഞ്ഞാൽ കുഴപ്പമില്ല, ഇവർ കാണാതെ ഇവർ കേൾക്കാതെ മാറി എന്ന് രഹസ്യമായിട്ട് ഒളിച്ച് അവരെ പറ്റി മൊണ്ണകളാണ്, പെണ്ണുങ്ങളെ പിറകെ നിഴൽ കണ്ടാൽ പോകുന്നവരാണെന്നൊക്കെ പറയുന്നത് ഒരു എത്തിക്സ് ഇല്ലാത്ത പരിപാടിയാണ്. അതിനെന്തായാലും അനുമോക്ക് ഈ ജിസേലിൻ്റെ വക നല്ല രീതിയിലുള്ള മറുപടി കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?